നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം പ്രതിഫലിച്ചെന്നും പാർട്ടിക്ക് ലഭിച്ചുകൊണ്ടിരുന്ന പരമ്പരാഗത വോട്ടിൽ വിള്ളലുണ്ടായെന്നുമാണ് സി പി എം സംസ്ഥാന സമിതിയിൽ വിലയിരുത്തലുണ്ടായിരിക്കുന്നത്. ഈഴവ വോട്ടുകളിൽ വലിയ ചോർച്ചയുണ്ടായി. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, കോട്ടയം, തൃശൂർ, ആലപ്പുഴ എന്നിവിടങ്ങളിൽ ഈഴവ വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോയി. മുൻ തിരഞ്ഞെടുപ്പുകളിൽ ലഭിച്ചിരുന്ന നായർ വോട്ടുകളിലും മറ്റ് ഹിന്ദു വോട്ടുകളിലും ചോർച്ചയുണ്ടായി. ഇത് പരിഹരിക്കാൻ വലിയ തിരുത്തലുകൾ വേണ്ടിവരുമെന്നും ഇതിനായുള്ള ശ്രമങ്ങൾ പാർട്ടി ആരംഭിക്കണമെന്നും യോഗത്തിൽ അംഗങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തോൽവിയുടെ പശ്ചാത്തലത്തിൽ സമൂലമായ തിരുത്തലുകൾ സർക്കാരിലും പാർട്ടിയിലും വേണം. ഭരണവിരുദ്ധ വികാരം തിരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. ഇത് ഏറ്റുപറയാൻ പാർട്ടി മടിക്കരുത്. തിരഞ്ഞെടുപ്പ് തോൽവി നിസ്സാരമായി കാണരുത്. തോൽവിയെ സംബന്ധിച്ച് നേതൃതലത്തിലും കീഴ്ഘടകങ്ങളിലും പരിശോധന വേണം. തെറ്റുതിരുത്തൽ താഴെത്തട്ടിൽ മാത്രമായി ഒതുങ്ങരുത്, നേതൃതലത്തിലും ഇതുണ്ടാകണം. വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പ് ഗൗരവമായി കണ്ടില്ലെങ്കിൽ തിരിച്ചടി ഉറപ്പാണ്. തിരഞ്ഞെടുപ്പ് ഫലം സംബന്ധിച്ച് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ റിപ്പോർട്ട് സംസ്ഥാന സമിതിയിൽ അവതരിപ്പിച്ചു. ഇതിന്മേൽ നടന്ന ചർച്ചയിലാണ് അംഗങ്ങളിൽ പലരും അഭിപ്രായം പ്രകടിപ്പിച്ചത്. ഇടതുമുന്നണി കൺവീനർ ഇ പി ജയരാജനും ബി ജെ പി കേരള പ്രഭാരി പ്രകാശ് ജാവ്ദേക്കറുമായുള്ള വിവാദ കൂടിക്കാഴ്ച സംബന്ധിച്ച് പുറത്തുവന്ന വിവരങ്ങൾ തിരഞ്ഞെടുപ്പിൽ ദോഷകരമായി ബാധിച്ചു. ജയരാജൻ നിരന്തരം വിവാദങ്ങളിൽ പെടുകയാണ്. ഉചിതമായ നടപടി സ്വീകരിക്കാൻ പാർട്ടി നേതൃത്വത്തിന് കഴിയുന്നില്ല. വോട്ടർമാർക്കിടയിൽ ജയരാജൻ ജാവ്ദേക്കർ ബന്ധം ചർച്ചയായെന്നും സംസ്ഥാന സമിതിയിൽ വിമർശനമുയർന്നു. തിരുത്തലുകൾ വരുത്താൻ സർക്കാരും തയ്യാറാകണം. ക്ഷേമ പെൻഷൻ കുടിശ്ശികയായത് തിരഞ്ഞെടുപ്പിനെ ബാധിച്ചു. മൂന്ന് മാസത്തെ കുടിശ്ശികയെങ്കിലും നൽകണമായിരുന്നു. സാമ്പത്തിക പരാധീനതയും കേന്ദ്ര സർക്കാർ പണം നൽകാത്തതും പ്രചാരണമാക്കിയത് ഏശിയില്ല. കോളേജ് വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിൽ എസ് എഫ് ഐ പ്രതിക്കൂട്ടിലായി. ക്യാമ്പസുകളിലെ എസ് എഫ് ഐയുടെ പ്രവർത്തനം ഗുരുതരമായ പരിശോധനയ്ക്ക് വിധേയമാക്കണം. ചെറുപ്പക്കാർ വിദ്യാർത്ഥി സംഘടനയെ വെറുക്കുന്ന അവസ്ഥയിലാണ്. ബി ജെ പിയുടെ വളർച്ച നിസാരമായി കാണരുത്. ആലപ്പുഴയിലെയും കണ്ണൂരിലെയും തിരുവനന്തപുരത്തെയും അവരുടെ വോട്ട് ശതമാനം ഞെട്ടിപ്പിക്കുന്നതാണ്. ന്യൂനപക്ഷങ്ങൾ കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലേതുപോലെ യു ഡി എഫിനെ സഹായിക്കുന്ന നിലപാടെടുത്തു. സി എ എ പ്രചാരണം ഉദ്ദേശിച്ച ഫലം കണ്ടില്ലെന്ന് മാത്രമല്ല, യു ഡി എഫിന് ഗുണകരമാകുകയും ചെയ്തു. ഭാവിയിൽ ഇത്തരം വിഷയങ്ങൾ ഏറ്റെടുക്കുമ്പോൾ ജാഗ്രത വേണം. ന്യൂനപക്ഷങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നതിൽ വിമുഖത പ്രകടിപ്പിക്കുന്നില്ലെന്ന സൂചന തിരഞ്ഞെടുപ്പിൽ കണ്ടു. ഇത് പാർട്ടിക്കും ഇടതുമുന്നണിക്കും ശുഭസൂചനയല്ല നൽകുന്നത്. വലിയ പദ്ധതികൾ തുടങ്ങാൻ കഴിയാത്തത് സർക്കാരിന്റെ പോരായ്മയാണ്. ലൈഫ് പാർപ്പിട പദ്ധതി പലയിടത്തും മുടങ്ങിക്കിടക്കുന്നു. സോഷ്യൽ മീഡിയയിലെ പാർട്ടി പ്രവർത്തകരുടെ ഇടപെടൽ ഗുണത്തേക്കാൾ ഏറെ ദോഷമായി മാറി. ഇത് വടകരയിലും ആലപ്പുഴയിലും വ്യക്തമാണെന്നും നേതാക്കൾ വിമർശിച്ചു. സി പി എം സംസ്ഥാന സമിതി ഇന്നും തുടരുകയാണ്. ഇത്തരം വിമർശനങ്ങൾ ഉണ്ടായെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയന് നേരെയാണ് എല്ലാ വിരലുകളും ഒരേപോലെ ചൂണ്ടുന്നത്.
പിണറായി പക്ഷേ തിരുത്താൻ തീരെ ഒരുക്കമല്ല. അതിന്റെ ചില പ്രകടനങ്ങളൊക്കെ നമ്മൾ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടതുമാണ്. ബി ജെ പി വോട്ട് ശതമാനം ഉയർത്തിയതിനെ കുറിച്ച് പിണറായിക്ക് യാതൊരു ആദിയുമില്ല എന്നാണ് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത്. ബി ജെ പിക്ക് ഏറെ ഗുണകരമായത് പിണറായി വിരുദ്ധ വികാരം തന്നെയാണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ സകല നേതാക്കളും പിണറായിയുടെ നേരെ വിരൽ ചൂണ്ടുന്നത്. എന്തിനധികം ഇത്രനാൾ കട്ട സപ്പോർട്ട് നൽകിക്കൊണ്ടിരുന്ന ജനങ്ങൾ പോലും പിണറായിക്ക് നേരെ പറയുകയാണ്. പല പബ്ലിക് ഒപ്പീനിയനുകളിലും ഇടതുപക്ഷക്കാർ വരെ, പാർട്ടി മെമ്പർമാർ വരെ വന്ന് പിണറായിയെ തെറിവിളിക്കുന്ന ഒരവസ്ഥയുണ്ടായി. ഇത് പിണറായി മനഃപൂർവ്വം വരുത്തി വെച്ചതാണെന്ന് പറയാതെ വയ്യ. മാധ്യമങ്ങളോടക്കമുള്ള നിലപാടുകൾ അത് വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്. മുണ്ടുടുത്ത മോദിയും കുർത്തയിട്ട മോദിയും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. മോദി പക്ഷേ മാധ്യമങ്ങളോട് ഇടപെടുന്ന ഒരു രീതി അത് പിണറായി കണ്ടുപഠിക്കേണ്ടത് തന്നെയാണ്. ആ സഖാവ് അങ്ങനെയാണെന്നേ, പണ്ട് മുതലേ അങ്ങനെയാണ്. അത് സഖാവിന്റെ ഒരു രീതിയാണ്. സഖാവിന്റെ രീതിയൊക്കെ കയ്യിൽ വെക്കുക. ഒരു സഖാവായി പൊതുജനങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ വീട്ടിൽ കാണിക്കുന്ന സ്വഭാവമൊക്കെ വീട്ടിൽ വെച്ചിട്ട് വേണം ഇങ്ങോട്ട് ഇറങ്ങാനായിട്ട്. കാരണം നമ്മൾ പലരുടെയും ദുഃഖങ്ങളും ദുരിതങ്ങളും തുടച്ചു മാറ്റുവാനും സമൂഹത്തിന് നന്മ ചെയ്യുവാനും വേണ്ടിയാണ് ഇറങ്ങുന്നത്. ഇന്നിപ്പോൾ അത് മാറി സ്വന്തം കീശ വീർപ്പിക്കാൻ വേണ്ടി മാത്രം ഇറങ്ങുന്നവരായി പാർട്ടിക്കാർ. എന്തിനധികം ഇടതുപക്ഷത്തിൽ നിന്ന് ഇത്തരത്തിലുള്ള അഴിമതി കഥകൾ വരുമ്പോൾ ഞെട്ടുകയാണ് ജനം. വലിയ പി ആർ വർക്കിലൂടെ പിണറായി വലിയ ആളാണ് എന്നൊക്കെ വരുത്തി തീർത്തു. അന്ന് വിരൽ ചൂണ്ടിയവരൊക്കെ ഇന്ന് മൂക്കത്ത് വിരൽ വെക്കുകയാണ്. ഇങ്ങനെയൊരു വ്യക്തിക്കാണോ, ഇങ്ങനെ ഒരു വ്യക്തിയാണോ ഈ പാർട്ടിയെ നയിച്ചത്? തിരിച്ചറിഞ്ഞില്ല. എല്ലാവർക്കും വെള്ളിടി വെട്ടിയ പോലെ. മന്ത്രിസഭയിൽ ഒരാൾക്കും പിണറായിയെ എതിർക്കാൻ കഴിയാതിരുന്നതും പിണറായിയായി അവസാന വാക്ക് എന്നുള്ളത് പിണറായിക്കും ധാർഷ്ട്യം കൂട്ടാൻ ഇടയാക്കി. ഇനിയെങ്കിലും തിരുത്തിയില്ലെങ്കിൽ സഖാവേ, പൊതുജനം ചൂലെടുത്ത് അടിച്ചോടിക്കുക തന്നെ ചെയ്യും. നന്ദി.